എൻഡിഎയിലുള്ള ജെഡിയുവിനെയും ടിഡിപിയെയും ഇന്ത്യ സഖ്യത്തിലെത്തിച്ച് സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കം സജീവമാക്കി പ്രതിപക്ഷം. അതേസമയം ഇനി സർക്കാർ രൂപീകരിക്കാനായില്ല എങ്കിൽ, പ്രതിപക്ഷത്തിലിരിക്കുകയാണ് എങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ നിർദ്ദേശിക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. തിരഞ്ഞെടുപ്പ് ഫലം രാഹുലിന്റെ സ്വീകാര്യത കൂട്ടിയെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ ഇന്ന് ചേരുന്ന ഇന്ത്യ സഖ്യയോഗം ചർച്ച ചെയ്യും. സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത തേടി ജെഡിയു നേതാവ് നിതീഷ് കുമാറും ടിഡിപി നേതാവ് ചന്ദ്രബാബു നായിഡുവുമായും ചർച്ചകൾ നടത്താനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. മറ്റു സ്വതന്ത്ര പാർട്ടികളെയും എത്തിക്കാൻ നീക്കം നടത്തുന്നുണ്ട്. സർക്കാർ രൂപീകരണ നീക്കങ്ങളിൽ മമതാ ബാനർജിയും സഹകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിജയത്തിൽ മമതാ ബാനർജി അഭിനന്ദിച്ചു. അതേസമയം മന്ത്രിസഭാ രൂപീകരണത്തിൽ ഇതുവരെ നിതീഷ് കുമാർ ബിജെപിയെ നിലപാട് അറിയിച്ചിട്ടില്ല. ഇത് ബിജെപിയിൽ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. നിതീഷും ചന്ദ്രബാബു നായിഡുവും വിലപേശൽ നടത്താനുള്ള സാധ്യതയും ബിജെപി തള്ളിക്കളയുന്നില്ല. അതിനാൽ തന്നെ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് സർക്കാർ രൂപീകരണത്തിന് ഇരു പാർട്ടികളും പിന്തുണ ഉറപ്പാക്കുവാനാണ് ബിജെപിയുടെ ശ്രമം. അതേസമയം വൻ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ കിങ് മേക്കർ ചന്ദ്രബാബു നായിഡു നിർണായക ഉപാധികൾ ബിജെപിക്ക് മുമ്പാകെ വെക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി ഉൾപ്പെടെ വിലപേശി വാങ്ങാനാണ് ശ്രമം. സുപ്രധാന ക്യാബിനറ്റ് പദവികൾ ടിഡിപിക്കും ജനസേനയ്ക്കുമായി ആവശ്യപ്പെടും. എൻഡിഎ കൺവീനർ സ്ഥാനവും ഉറപ്പിക്കും. എൻഡിഎ യോഗത്തിൽ പങ്കെടുക്കുവാൻ ചന്ദ്രബാബു നായിഡു 11 മണിക്ക് ദില്ലിയിലേക്ക് തിരിച്ചു. അതേസമയം ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ജൂൺ 9-ന് രാവിലെ 11:53-ന് അമരാവതിയിൽ ചന്ദ്രബാബു നായിഡു സത്യപ്രതിജ്ഞ ചെയ്യും. News desk, Magnavision.